കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി പ്രകാരം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ സൗജന്യ കലാ പരിശീലനം നേടിയവരുടെ അരങ്ങേറ്റവും പ്രതിഭാ പുരസ്കാര സമർപ്പണവും കട്ടപ്പന ടൗൺ ഹാളിൽ നടന്നു. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയും ഗാനരചയിതാവുമായ ഒ എസ് ഉണ്ണികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി പ്രകാരം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ സൗജന്യ കലാപരിശീലനം നേടിയവരുടെ അരങ്ങേറ്റവും കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള പ്രതിഭാ പുരസ്കാര സമർപ്പണവും കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ചാണ് നടന്നത്. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയും ഗാനരചയിതാവുമായ ഒ എസ് ഉണ്ണികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തിൽ പരം കലാകാരന്മാർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് അതിസാധാരണക്കാരായ ആൾക്കാരിലേക്ക്, അതിസാധാരണമായ ഗ്രാമാന്തരീക്ഷങ്ങളിലേക്ക് കലയുടെ വലിയ സന്ദേശമെത്തിക്കുകയാണ് കേരള സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുവാൻ ആർജവമുള്ള ഒരു സർക്കാർ കേരളത്തിലുണ്ടായത് കലയെ മറ്റെന്തിലുമുപരിയായി പ്രണയിക്കുന്ന ഒരു സാംസ്കാരിക പാരമ്പര്യമുള്ള സംഘടനയാൽ നയിക്കപ്പെടുന്നു എന്നതിനാലാണ്. കല മനുഷ്യജീവിതവുമായി അതുപോലെ ഇണങ്ങി നിൽക്കുന്നതാണെന്നും ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കലയിൽ നിന്നകന്നുപോയാൽ സമൂഹം കലാപകലുഷിതമാകുമെന്ന ബോധ്യമുള്ളത് കൊണ്ടുമാണ് സർക്കാർ ഇത്തലത്തിലേക്ക് നീ അവരുടെ കൈകൾ നീട്ടിയത്. പക്ഷേ ഒരുപക്ഷെ പലർക്കും തോന്നിയേക്കാം, ഇത്ര വലിയൊരു സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലത്തും ഇത്ര വലിയൊരു പദ്ധതിയിലൂടെ ഇങ്ങനെ എന്തിനാണൊരു കാര്യം ചെയ്തു പോകുന്നത്, കല പോഷിച്ചാൽ എന്താണ് സമൂഹത്തിന് ഗുണമെന്നൊക്കെ കച്ചവടം വല്ലാതെ മനസ്സിൽ കയറിയ ആൾക്കാരുടെ ഉള്ളിൽ ചിന്തയുണ്ടായേക്കാം. അതിനുള്ള ഉത്തരം കലയാണ് സമൂഹത്തിൻ്റെ താളം നിലനിർത്തുന്നത് എന്നതാണ്. കലയെന്നത് സാമൂഹികമായി വലിയ അറിവിൻ്റെ പ്രതീകമാണ്. പുരാതന ഭാരതം കലയെ അങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്. സരസ്വതിയുടെ വളരെ മനോഹരമായ സരസ്വതി വന്ദനം ചൊല്ലി ചൊല്ലിക്കേൾക്കുകയുണ്ടായല്ലോ. അതിൽ സരസ്വതി കലകളുടെ അധിദേവത എന്ന രൂപത്തിലാണ് സരസ്വതി അവതരിപ്പിക്കപ്പെടുന്നത്. കലയാണ് സർവത്തി സർവത്തിനും നയിക്കുന്നതെന്നാണ്. ചതുഷ്ഷഷ്ടി കലാമയി എന്ന് ഭഗവതിക്ക് പേരുണ്ട്. ചതുഷ്ഷഷ്ടി കലാമയി, ചതുഷ്ഷഷ്ടി കോടി യോഗിനി ഗണസേവിത എന്ന് പറയുന്ന ലളിതാ സഹസ്രനാമത്തിലെ ചതുഷ്ഷഷ്ടി കലാമയി എന്ന് വിളിക്കുന്നുണ്ട്. അറുപത്തിനാല് കലകളുടെ ഇരിപ്പിടമാണ് ദേവി. അറുപത്തിനാല് കലകളെ കൃത്യമായി അടുക്കി വെച്ചിരുന്ന ഒരു സംസ്കാരം ഭാരതത്തിനുണ്ടായിരുന്നു. കാരണം കലയിൽ നിന്നു ഭിന്നമല്ല ജീവിതം എന്ന ബോധ്യം നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു.
എല്ലാവിധ പിന്തുണയും നൽകാം. അടുത്ത തിരി തെളിക്കുന്നതിനായി ശ്രീ കലാമണ്ഡലം രവികുമാർ അവർകളെ സ്വാഗതം ചെയ്യുന്നു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് അധ്യക്ഷനായിരുന്നു. കേരള കലാമണ്ഡലം തെക്കൻ കളരി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കലാമണ്ഡലം രവികുമാർ അരങ്ങേറ്റ സന്ദേശം നൽകി. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പദ്ധതി വിശദീകരിച്ചു. C P M Kattappana area secretary V R Saji, Darshana president E J Joseph, നഗരസഭാ councillor Sonia J B, cluster convener T R Suryadas, Ullas Kalamandalam Rahul Kochappi, Manoj Puthur എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് ചെണ്ട, കർണാടക സംഗീതം, കഥകളി എന്നിവയുടെ അരങ്ങേറ്റവും നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കലാമണ്ഡലം ശരത്, കലാമണ്ഡലം ഹരിത, ഡോക്ടർ ബോബിൻ കെ രാജു എന്നിവർ പരിശീലിപ്പിച്ച നൂറോളം കലാപ്രതിഭകളാണ് ചടങ്ങിൽ അരങ്ങേറ്റം കുറിച്ചത്.